ലഹരിക്കെതിരായുള്ള പോരാട്ടം ഇന്ന് തുടങ്ങുക കൂടിയാണ്. അപ്പോൾ റിപ്പോർട്ടറിന്റെ മെഗാ വാഹന റാലി മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട് വരെ നടക്കാൻ പോവുകയാണ്. ലഹരി കേസുകളെ കുറിച്ചുള്ള കണക്കുകൾ അത് ഞെട്ടിക്കുന്നതാണല്ലോ അല്ലെ അഞ്ജലി? കൊച്ചിയിലെ പരിശോധനകളൊക്കെ എങ്ങനെയാണ്?
അതെ, കൊച്ചിയിൽ പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. കാരണം ലഹരി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളും ആക്രമണങ്ങളൊക്കെ കൂടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഘട്ടത്തിൽ പോലീസിന്റെയും എക്സൈസിന്റെ ഒക്കെ സുരക്ഷ വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പല പല സ്ഥലങ്ങളിലും റെയ്ഡ് അടക്കം നടത്തുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ, അതായത് ഈ ഒരു വർഷം, അതായത് രണ്ടു മാസം ആയിട്ടേ ഉള്ളൂ, അപ്പോഴേക്ക് തന്നെ നാനൂറ്റി എൺപത്തിരണ്ട് എൻ ഡി പി എസ് കേസാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇതിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് പ്രതികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് കേസുകളായിരുന്നു. ഇതാണ് ഇന്ന് ഈ ഒരു വർഷം, അതായത് രണ്ടു മാസം ആവുമ്പോഴേക്ക് ഇത്രയൊരു വർധന കാണാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ വർഷം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് കേസുകളും കൂടാതെ ഇതിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പക്ഷേ ഈ വർഷം തുടങ്ങിയപ്പോൾ തന്നെ, അതായത് വലിയ രീതിയിലുള്ള പല കേസുകളുമാണ് പിടിക്കപ്പെടുന്നത്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ വലിയൊരു പ്രതി, അതായത് ഈ കേസിലെ ഇവിടെ ഒരു വലിയ, അതായത് പശ്ചിമ കൊച്ചിയിൽ വലിയൊരു ലഹരി വേട്ട തന്നെ നടന്നു. അതിൽ അഞ്ഞൂറ് ഗ്രാം ലഹരി അടക്കമാണ് പിടികൂടിയത്. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് ഓരോ ദിവസവും കൊച്ചിയിൽ പിടികൂടുന്നത്. ഇപ്പോൾ